ഹായ് ഹലോ, Pathramattന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostarലേക്ക് സ്വാഗതം. അങ്ങനെ ഒടുവിൽ ഇന്ന് ദേവയാനിയുടെയും നയനയുടെയും കള്ളങ്ങൾ പൊളിയാൻ വേണ്ടിയിട്ട് പോകുവാണ്. കനക വന്നു. കനക വന്നതിന് ശേഷം കനകയ്ക്ക് വന്നതിന് വരുന്നത് നവ്യയുടെ ആ ഒരു ഏഴാം മാസ ചടങ്ങിന് വേണ്ടിയിട്ട് മാത്രമല്ല, നയനയുടെയും ദേവയാനിയുടെയും കള്ളങ്ങൾ പൊളിക്കുക എന്നുള്ള ഒരു ഉദ്ദേശവും കൂടി നയനയ്ക്കും കനകയ്ക്കും ഗോവിന്ദനും നന്ദുവിനും ഉണ്ട്. പിന്നെ എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ കനകയും നന്ദുവും കൂടി സംസാരിക്കുവാണ്. ഇനി ഇങ്ങനെ വിട്ടാൽ പറ്റത്തില്ല, എന്തായാലും നമ്മൾ പറഞ്ഞതുപോലെ ഏഴാം മാസത്തെ ചടങ്ങിൽ ഇവിടെ നിന്ന് നമ്മൾ പോകുമ്പോൾ നയനേച്ചിയും കൊണ്ടുപോകണം. നയനേച്ചിക്ക് ഇപ്പോൾ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് നയനെ ദേവയാനി കുറ്റം പറയുമ്പോഴും അമ്മ ശ്രദ്ധിച്ചോ, നന്ദു പറയുവാണ്, അമ്മ ശ്രദ്ധിച്ചോ, ഓരോ സമയത്ത് മറ്റുള്ളവർ പറയുന്നതിനനുസരിച്ച് നയനേച്ചിയുടെ അമ്മായിയമ്മ കുറ്റം പറയുമ്പോൾ പോലും നയനേച്ചിയോടുള്ള ഒരു സോഫ്റ്റ് കോർണർ നമുക്ക് കാണാനായിട്ട് പറ്റുന്നതാണ്. മാത്രമല്ല നയനേച്ചിയോടുള്ള ആ ഒരു സ്നേഹവും കരുതലും എല്ലാം ആ ദേവയാനിയുടെ മുഖത്തും ആ ഒരു സ്വഭാവത്തിലും എല്ലാം നമുക്ക് തെളിഞ്ഞു കാണാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് ഉറപ്പായിട്ടും നയനേച്ചി ഇവിടെ നിന്ന് കൊണ്ടുപോകാം അമ്മേ, അപ്പോൾ അവരെ അവരുടെ കള്ളക്കളി എന്താണെന്ന് നമുക്ക് പൊളിക്കാനായിട്ട് സാധിക്കുമെന്ന് നന്ദു പറഞ്ഞു. എന്നാൽ ഈ എങ്ങനെ നയനെ കൊണ്ടുപോകും? നമ്മൾ പെട്ടെന്ന് പോയിട്ട് നയനെ വാ, നമുക്ക് നമുക്കും ഒരുമിച്ച് വീട്ടിലോട്ട് പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നയന സമ്മതിക്കണമെന്നില്ല. അപ്പോൾ എന്ത് ചെയ്യുമെന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ നയന വന്നു. നയന വന്ന പാടെ തന്നെ നയന ചോദിക്കുവാണ്, എന്താ ഇവിടെ അമ്മയും മോളും ഒരു കുശലം പറച്ചിൽ, എന്താ എന്ത് രഹസ്യമാണെന്ന് നയന ഇങ്ങനെ എടുത്തു ചോദിച്ചു. ആ സമയത്താണ് നന്ദു പറയുന്നത്, ചേച്ചി വേറെ ഒന്നുമല്ല, അമ്മയ്ക്കിപ്പോ കുറച്ച് ദിവസം കൊണ്ട് നടുവേദനയുടെ പ്രശ്നമുണ്ട്. അപ്പോൾ ഇന്നിനിപ്പോ എനിക്കും ചിക്കൻ ബോക്സ് വന്നിട്ട് മാറിയതല്ലേ ഉള്ളൂ, നവ്യേച്ചിക്കാണെങ്കിൽ ഏഴാം മാസത്തിലെ ചടങ്ങിന് കൊണ്ടുപോകില്ലേ, അപ്പോൾ നവ്യേച്ചിയുടെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ. മാത്രമല്ല അമ്മയ്ക്കിപ്പോൾ വയ്യാത്തത് കൊണ്ട് തന്നെ നവ്യേച്ചിയുടെ കാര്യങ്ങൾ നോക്കാനായിട്ട് ഒരാളും കൂടി ഉണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചേച്ചിയും നവ്യേച്ചിയും വിവാഹം കഴിഞ്ഞ് വന്നതിന് ശേഷം ഇന്ന് വരെ നമ്മൾ ഒരുമിച്ച് മൂന്ന് പേരും ഒരു വീട്ടിൽ താമസിച്ചിട്ടില്ല. അപ്പോൾ ചേച്ചിയും കൂടി വന്ന് വരുവാണെങ്കിൽ നമുക്ക് മൂന്ന് പേർക്കും ഒരുമിച്ച് താമസിക്കുകയും ചെയ്യാമല്ലോ, ഞാനിനി ഉടനെ ഉടനെ തന്നെ ക്യാമ്പിന് പോകത്തില്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും അവിടെ നയനയ്ക്ക് ഒരു സങ്കടം തോന്നി. എനിക്കും വരണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ അമ്മ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അല്ലെങ്കിൽ അമ്മ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല അമ്മ, ഞാനിനി എന്ത് ചെയ്യും? എന്നാൽ അത് കുഴപ്പമില്ല, നമുക്ക് നോക്കാം, ആദർശേട്ടനോട് സംസാരിച്ച് നോക്കാം, അമ്മ എന്തായാലും സംസാ സമ്മതിക്കും. മാത്രമല്ല ഇവിടെ ഇപ്പൊ നയനേച്ചിയെ അമ്മ സ്നേഹിക്കുന്നില്ല ഒന്നുമില്ലല്ലോ, എല്ലാവരുടെയും മുന്നിൽ വെച്ച് കുറ്റം പറയുകയല്ലേ ചെയ്യുന്നത്. അമ്മ ദേവി ഇപ്പോ നവ്യ നയനേച്ചിയുടെ ആ ഒരു സ്നേഹം എന്താണ്, കരുതൽ എന്താണ് എന്ന് ദേവയാനി മനസ്സിലാക്കിയില്ലല്ലോ എന്ന് കനക ചോദിക്കുമ്പോഴും നയന പറഞ്ഞ കാര്യം കരൾ മാറ്റി ഞാനാണ് കരൾ കൊടുത്തതെന്നുള്ള സത്യം അമ്മയ്ക്ക് അറിയത്തില്ലല്ലോ.
പക്ഷേ ആ അതൊന്നും മോള് പേടിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ആദർശിനോട് സംസാരിക്കാം, എന്നിട്ട് ആദർശ് എന്താണെന്ന് വെച്ചാൽ തീരുമാ തീരുമാനിക്കട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ നയന ഈ ഒരു കാര്യം പറയാനായിട്ട് ആദർശിന്റെ അടുത്തേക്ക് ചെന്നു. ആദർശിനോട് കാര്യങ്ങൾ പറഞ്ഞു. അമ്മയ്ക്ക് വയ്യ ആദർശേട്ടാ, ചെറിയ ശാരീരിക പ്രശ്നങ്ങളുണ്ട്, പിന്നെ എനിക്കും അവരുടെ ഒപ്പം ഒരുമിച്ച് പോയി നിൽക്കണമെന്ന് ആഗ്രഹമുണ്ട്. നന്ദു ഇനിയിപ്പോൾ എന്തായാലും ട്രെയിനിങ്ങിന് പോകത്തില്ലേ, പിന്നെ പോയി കഴിഞ്ഞ പിന്നെ കുറേ നാൾ കഴിയത്തില്ലേ അവൾ വരുമ്പോൾ, അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരുമിച്ച് നിൽക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ടെന്ന് നയന പറയുമ്പോൾ ശരി നീ പോയിട്ട് വാ, എനിക്ക് യാതൊരു കുഴപ്പമില്ല, എന്തായാലും കുറച്ച് ദിവസത്തേക്കല്ലേ, കുഴപ്പമൊന്നുമില്ല, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം. എന്നാൽ അമ്മ സമ്മതിക്കത്തില്ലല്ലോ എന്ന് നയന തിരിച്ചു ചോദിച്ചു. നമുക്കൊരു കാര്യം ചെയ്യാം, മുത്തശ്ശനെ കൊണ്ട് പറയിപ്പിക്കാം. മുത്തശ്ശൻ പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അമ്മ സമ്മതിക്കാതിരിക്കത്തില്ല, നമുക്ക് എന്തായാലും മുത്തശ്ശനെ പോയി കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ ആദർശ് തന്നെ മൂർത്തി മുത്തശ്ശനെ പോയി കാര്യങ്ങൾ കണ്ടു പറയാനായിട്ട് പോയിരിക്കുവാണ്. മുത്തശ്ശനെ കണ്ടു. മുത്തശ്ശനോട് ഈ കാര്യങ്ങളെ പറ്റി സംസാരിച്ചു. നയനയ്ക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്, അപ്പൊ മുത്തശ്ശനൊന്ന് സമ്മതിക്കാമോ? അങ്ങനെയാണെങ്കിൽ പിന്നെ നയന കുറച്ചു ദിവസം പോയി നിൽക്കട്ടെ. മുത്തശ്ശന് യാതൊരു എതിർപ്പുമില്ല, മുത്തശ്ശൻ സമ്മതിച്ചു. എന്നാൽ അമ്മ സമ്മതിക്കത്തില്ലല്ലോ, അല്ലെങ്കിൽ അമ്മ അമ്മയോട് മുത്തശ്ശനൊന്ന് സംസാരിക്കാമോ എന്ന് ചോദിച്ചു. അങ്ങനെ ദേവയാനിയെ വിളിക്കാനായിട്ട് ആദർശ് പോയിരിക്കുവാണ്. എന്നാൽ ഇപ്പോഴും ജയൻ ചോദിച്ചു, നവ്യ എന്തായാലും പോകുമല്ലേ, അപ്പൊ നവ്യക്ക് സ്വർണ്ണം എന്തെങ്കിലും കൊടുക്കണ്ടേ എന്ന് ചോദിക്കുമ്പോൾ അതിന്റെ ആവശ്യമൊന്നുമില്ല, ഇത്രയും ചടങ്ങ് നടത്തിയതല്ലേ, പിന്നെ അതിന്റെ ആവശ്യം എന്താണ് എന്ന് ജയനോട് ദേവയാനി എടുത്തു ചോദിച്ചു. എന്നാൽ അനാമികയ്ക്ക് നീ സ്വർണം കൊടുത്തല്ലോ, അതുപോലെ നിന്റെ മരുമക്കൾ മരുമകളുടെ ചേച്ചിയല്ലേ, അപ്പൊ പിന്നെ എന്താ കുഴപ്പം എന്നൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആദർശ് വന്നിട്ട് മുത്തശ്ശൻ വിളിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനിയോട് ദേവയാനിയോട് വന്ന് സംസാരിച്ചത്. ദേവയാനി അങ്ങനെ ശരി ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ മുത്തശ്ശനെ പോയി കണ്ടു, മുത്തശ്ശനോട് സംസാരിച്ചു. അപ്പോ നയനയ്ക്ക് ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, അങ്ങോട്ടേക്ക് പോകണമെന്നൊരു ആഗ്രഹമുണ്ട്, അവള് പോയിട്ട് വരട്ടെ, കുറച്ച് ദിവസത്തേക്കല്ലേ, പോയിക്കോട്ടെ എന്നൊക്കെ ആദർശ് ദേവയാനിയോട് മുത്തശ്ശൻ പറഞ്ഞു. എന്നാൽ എൻ്റെ മകൻ ഇനി നയന പോയി കഴിഞ്ഞാൽ പിന്നെ അവൻ ഉറക്കമില്ലാതെ ഇങ്ങോട്ടും ഇങ്ങോട്ടും തേരാ പാര നടക്കും, എനിക്കിത് കാണാൻ പറ്റത്തില്ല, അവന് യാതൊരു കുഴപ്പവും ഇല്ല, അല്ലെങ്കിൽ നയന പോയതിന് പോയി കഴിഞ്ഞാൽ പിന്നെ അവന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ല എന്ന് അവൻ ഉറപ്പ് പറഞ്ഞാൽ അവള് നയന പൊയ്ക്കോട്ടെ, എനിക്ക് യാതൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. എന്നാൽ ആദർശിന് ഒരു എതിർപ്പും ഇല്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ ദേവയാനി എതിർത്തൊന്നും പറഞ്ഞില്ല. പക്ഷേ നയ ദേവയാനി പിരിഞ്ഞിരിക്കുന്ന സങ്കടം ഇപ്പോഴും നയനയുടെ മനസ്സിലുണ്ട്. നയനയുടെ മുഖത്തും അത് തെളിഞ്ഞു കാണാം. ആ സങ്കടം ദേവയാനിക്കും ഉണ്ട്. അപ്പൊ നയനയും ദേവയാനിയും പരസ്പരം കണ്ണോട് കണ്ണോട് നോക്കി തന്റെ സങ്കടം അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവയ്ക്കുമ്പോൾ ഇതെല്ലാം കണ്ട് കനകയും നന്ദുവും ഗോവിന്ദനും ഒക്കെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. മാത്രമല്ല കനക പറയുകയും ചെയ്തു, ഏറ്റവും കൂടുതൽ ഇപ്പോൾ എൻ്റെ മകളോട് സ്നേഹമുള്ളത് അവളുടെ അമ്മായിയമ്മയ്ക്കാണ്, അത്രത്തോളം എൻ്റെ മകളോട് ദേവയാനിക്ക് സ്നേഹമാണെന്നും അത് ആദർശിന് പോലും അറിയത്തില്ല എന്ന് കനക ഇങ്ങനെ മനസ്സിൽ പറയുവാണ്. ദേവയാനി അങ്ങനെ നയന അങ്ങനെ പോകാനായിട്ടുള്ള ഡ്രസ്സൊക്കെ അടുക്കി വെച്ചുകൊണ്ടിരിക്കുമ്പോൾ ആരും കാണാതെ ദേവയാനി റൂമിലേക്ക് വന്നു, നയനയോട് സംസാരിച്ചു. എന്നിട്ട് പോകുന്ന കാര്യത്തെപ്പറ്റി നയനയോട് പറഞ്ഞു, എനിക്കറിയാം മോക്ക് സങ്കടമുണ്ട്, അമ്മയോട് പോയി അമ്മയ്ക്കൊപ്പം സഹോദരിമാർക്കൊപ്പം പോയി നിൽക്കണമെന്ന് ആഗ്രഹമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ എതിർക്കാത്തത് എന്നുകൂടി ദേവയാനി നയനയോട് പറയുമ്പോൾ ഇത് ഞാൻ എന്തായാലും രണ്ട് ദിവസത്തേക്കല്ലേ അമ്മ, എനിക്ക് ആഗ്രഹമുണ്ട്, രണ്ട് ദിവസത്തേക്കല്ലേ, ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞിട്ട് യാത്രയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു ആദർശ് വരുന്നത്. ആദർശിന്റെ കൺവെട്ടം കണ്ട ഉടനെ തന്നെ ദേവയാനി പ്ലേറ്റ് മാറ്റി ദേവയാനിയുടെ നാടകം തുടങ്ങി. ആദർശിന്റെ മുന്നിൽ വെച്ച് നയനെ വഴക്കു പറഞ്ഞു, നീ പോകുന്നതൊക്കെ കൊള്ളാം, അവിടെ കയറി കുറ്റിയടിച്ച് നിൽക്കാതെ അല്ലെങ്കിൽ കുറെ ദിവസം കയറി നിൽക്കാതെ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വന്നോണം, എന്റെ മകനെ വേദനിപ്പിക്കരുതെന്നൊക്കെ ദേവയാനി ഇങ്ങനെ പറഞ്ഞു. എന്നാൽ എനിക്ക് യാതൊരു വിഷമമില്ലമ്മേ, അവള് പോയിട്ട് വരട്ടെ എന്നൊക്കെ സംസാരിച്ചിട്ട് ആ ഒരു സംസാരം കേട്ടപ്പോൾ തന്നെ ദേവയാനി ദേഷ്യത്തോടു കൂടി പുറത്തേട്ട് ഇറങ്ങിപ്പോയി. എന്നാൽ നയനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആദർശ് കെട്ടിപ്പിടിച്ച് നിൽക്കുവാണ്. ആ നയന സ്വന്തം വീട്ടിലോട്ടാണ് പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് ആദർശ് മനസ്സറിഞ്ഞ് നയനെ അയച്ചെങ്കിൽ അയക്കുവാണെങ്കിൽ പോലും നയനെ പിരിഞ്ഞിരിക്കുന്ന സങ്കടം ഇപ്പോഴും ആദർശിനുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ദേവയാനിയുടെയും നയനയുടെയും കള്ളങ്ങൾ പൊളിക്കാനായിട്ടാണ് നന്ദുവും കനക ഇങ്ങനെ ഒരു പ്ലാൻ ഇട്ടത്. ഈ പ്ലാൻ ഇനി വിജയിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ ബൈ.